കേരള സർക്കാരിൻ്റെ ട്രഷറി സേവിംഗ് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് ഉപയോഗിക്കേണ്ട TSB online net ബാങ്കിങ്ങിൻ്റെ user name മറന്നു പോയിട്ടുണ്ടെങ്കിൽ, അതായത് User ID മറന്നു പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ കണ്ടുപിടിക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ആദ്യമായാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് TSB സംബന്ധിച്ചും മറ്റു ബാങ്കുകൾ സംബന്ധിച്ചുമുള്ള കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ TSB ബാങ്കുമായിട്ട് സംബന്ധിച്ച് പാസ്വേഡ്, അതുപോലെ ട്രാൻസാക്ഷൻ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ വീഡിയോകൾ അടങ്ങിയ ഒരു പ്ലേ ലിസ്റ്റും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ, അതായത് ഞാനിവിടെ കാണിക്കുന്നു, ഈ വീഡിയോയുടെ താഴെയായിട്ടൊരു ഡൗൺ ആരോ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ഈ TSBയുടെ വെബ്സൈറ്റും കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് ഞങ്ങളുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് TSB login ചെയ്യാവുന്നതാണ്. അല്ല എങ്കിൽ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഗൂഗിൾ ക്രോം, നിങ്ങളുടെ ഫോണിലെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം സെർച്ചിൽ TSB online എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് TSBയുടെ വെബ്സൈറ്റിൽ നേരിട്ട് എത്തിച്ചേരാം. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തും നിങ്ങൾക്ക് TSBയുടെ വെബ്സൈറ്റിൽ എത്തിച്ചേരാം. ചെയ്യുമ്പോൾ ഇത്തരത്തിലായിരിക്കും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യം തന്നെ കാണാം TSB online എന്ന്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ TSBയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലെത്താം. ഇത്തരത്തിലായിരിക്കും നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനുള്ളത് കാണുന്നത്. ഇവിടെ യൂസർ നെയിം, പാസ്വേഡ് എന്ന് പറഞ്ഞ് രണ്ട് ഓപ്ഷനുണ്ട്. ഇതിൽ നിങ്ങൾക്ക് യൂസർ നെയിം ആയിരിക്കും മറന്നു പോയിട്ടുള്ളത്. പാസ്വേഡ് മറന്നു പോയിട്ടുണ്ടെങ്കിലുള്ള വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. ഇവിടെ യൂസർ നെയിം മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഫർഗറ്റ് യൂസർ നെയിം എന്ന് താഴെ ഒരു ഓപ്ഷനുണ്ട്. നിങ്ങൾക്കിവിടെ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് വരും. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതായത് TSBയുടെ അക്കൗണ്ട് നമ്പർ. TSBയുടെ അക്കൗണ്ട് നമ്പർ നിങ്ങൾക്ക് അറിയില്ല എങ്കിൽ നിങ്ങളുടെ TSBയുടെ ട്രഷറി സേവിങ് അക്കൗണ്ടിൻ്റെ പാസ്ബുക്കിലും നിങ്ങളുടെ ചെക്ക് ബുക്കിലും അക്കൗണ്ട് നമ്പർ ഉണ്ടാവും. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓഫീസിലെ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ക്ലർക്കിനോട് ചോദിച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ ട്രഷറിയിൽ പോയി ചോദിച്ചാലും നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ ലഭിക്കുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങൾ അക്കൗണ്ട് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് തൊട്ട് താഴെയുള്ള കോളത്തിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യുക. അതായത് ട്രഷറി സേവിങ് അക്കൗണ്ടുമായിട്ട് TSBയുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറാണ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം അതിന് താഴെയായിട്ട് നെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ട് നമ്പർ, നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ എല്ലാം അടങ്ങിയ നിങ്ങളുടെ ഒരു റിവ്യൂ ആയിട്ട് കാണിക്കും. അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും. ആ മെസ്സേജിൽ നിങ്ങളുടെ യൂസർ നെയിം ഉണ്ടായിരിക്കും. നിങ്ങൾക്കിനി നിങ്ങളുടെ ഫോണിലുള്ള മെസ്സേജ് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതുപയോഗിച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക.